അയ്യപ്പ സന്നിധിയിൽ നൃത്താർച്ചനയുമായി അച്ഛനും മകളും. അയ്യപ്പ ഭക്തർക്ക് നയനാനന്ദകരമായ കാഴ്ചയൊരുക്കി ആലപ്പുഴ ചേർത്തല സ്വദേശിയായ വിപിൻ 12-ാം വർഷവും ശബരിമല സന്നിധിയിൽ നൃത്താർച്ചന നടത്തി.
ഇത്തവണ വിപിനൊപ്പം ചുവടുകൾ വയ്ക്കാൻ 6 വയസ്സുകാരി മകൾ വിശ്വജനനിയും ഉണ്ടായിരുന്നു എന്നതും ശ്രദ്ധേയമായി. പതിവ് തെറ്റിക്കാതെയാണ് വിപിൻ വർഷം തോറും അയ്യപ്പ സന്നിധിയിൽ തന്റെ കലയെ വഴിപാടായി സമർപ്പിക്കുന്നത്. ഭരതനാട്യവും മറ്റും ക്ലാസിക്കൽ നൃത്തരൂപങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള അച്ഛന്റെയും മകളുടെയും പ്രകടനം. ഭക്തി നിർഭരമായ പരിപാടി ആസ്വദിക്കാൻ നിരവധി ഭക്തരാണ് സന്നിധാനത്ത് ശാസ്ത ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടിയത്. i4U news, Pala.